Hi friends, welcome back to my channel. ഇന്ന് ഞാനുണ്ടാക്കുന്നത് കോഴിമുട്ട വെച്ചിട്ട് 2 റെസിപ്പിയാണ്. ഓരോന്ന് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. പാത്രം ഏകദേശം ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതിലൂടെ പച്ചമണം പോകുന്നത് വരെ ഇളക്കി കൊടുക്കണം. പച്ചമണം പോയതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇളക്കി നന്നായി യോജിപ്പിച്ചെടുക്കണം. ഞാൻ നേരത്തെ പുഴുങ്ങി വെച്ചിട്ടുള്ള കോഴിമുട്ടയാണ് ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായി ഇളക്കിയെടുക്കണം. മസാല നന്നായിട്ട് കോഴിമുട്ടയിൽ പിടിക്കണം. ഒരു 5 മിനിറ്റോളം ഇതിങ്ങനെ വഴറ്റി കൊടുക്കണം. കോഴിമുട്ടയുടെ കളറൊക്കെ മാറിക്കൊണ്ടിരിക്കും. ഇനി ഇതിലേക്ക് 2 ഉരുളൻകിഴങ്ങ് ചെറുതാക്കി അരിഞ്ഞതാണ്. ഇനി ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് നന്നായി ഒന്ന് കളറ് മാറുന്നത് വരെ പൊരിച്ചെടുക്കണം. രണ്ടും ഏകദേശം കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. നല്ല വറുത്ത മാതിരി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് ഇത് കോരി മാറ്റാം. കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് 2 സവാള കൊത്തി അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. 3 പച്ചമുളകും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളിൻ്റെ ഒരു പച്ചപ്പൊക്കെ പോകുന്നത് വരെ നന്നായി വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഏകദേശമൊക്കെ വഴറ്റി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 തക്കാളി കൊത്തി അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടെടുത്ത് നന്നായി വഴറ്റിയെടുക്കണം. ലോ ഫ്ലെയിമിലിട്ട് വേണം വഴറ്റിയെടുക്കാൻ. ഇനി ഇതിലേക്കൊരു ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം.
ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടി ചേർക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. ഇവയെല്ലാം കൂടി നന്നായി വഴറ്റിയെടുക്കണം. അതിൽ പച്ചമണം പോകുന്നത് വരെ നന്നായി വഴറ്റിയെടുക്കാം. ഇപ്പം ഏകദേശമൊക്കെ വഴറ്റി റെഡി ആയിട്ടുണ്ട്. ഇതിൽ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള ഉരുളൻകിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കാരണം ഉരുളൻകിഴങ്ങ് ഹാഫ് വേവ് ആയിട്ടുണ്ടാവുള്ളൂ. അതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആയിരുന്നേ ഉള്ളൂ. അത് ഹാഫ് വേവ് ആയിട്ടുണ്ടാവുള്ളൂ. ബാക്കി മസാലയിൽ കിടന്ന് വേവിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇളക്കിയെടുക്കാൻ. ഇപ്പം ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ബാക്കി പൊട്ടറ്റോയും മസാലയും കൂടി ഇതിൽ കിടന്ന് വേവണം.
ഇനി ഒന്ന് മൂടി വെച്ച് നമുക്കൊരു 10 മിനിറ്റ് നേരം വേവിച്ചെടുക്കാം. ഈ പൊട്ടാറ്റോ ഒക്കെ നന്നായി വെന്ത് റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി ഏകദേശം നന്നായി റെഡി ആയിട്ടുണ്ട്. ഇനി മൂടി തുറന്ന് നോക്കിയാലറിയാം നന്നായി വെന്തിട്ടുണ്ട്. പൊട്ടാറ്റോയുടെ കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. നല്ല വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ പൊരിച്ച് വെച്ചിട്ടുള്ള കോഴിമുട്ടയും കൂടി ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. കറി ചോറിനൊപ്പവും പൊറാട്ടക്കൊപ്പവും പത്തിരിക്കൊപ്പമൊക്കെ കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കിയിട്ട് നോക്കണം. അപ്പോൾ എല്ലാ കോഴിമുട്ട ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവയെല്ലാം കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. 2 മിനിറ്റ് നേരം കൂടി ഇളക്കി കൊടുക്കാം. കോഴിമുട്ട ഇതിൽ കിടന്നിട്ട് മസാലയൊക്കെ പിടിച്ചൊന്ന് റെഡിയാവണം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ചപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശം കറി റെഡി ആയിട്ടുണ്ട്. ഈ കറി എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇനി നെക്സ്റ്റ് വീഡിയോ ചെയ്യാൻ പോകുന്നത് കോഴിമുട്ട വെച്ചിട്ട് തന്നെയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇനി ഇതിലേക്ക് ഞാൻ വലിയൊരു സവാള കൊത്തി അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. മിക്സിൻ്റെ ജാറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായി അരച്ചെടുക്കണം. ഇത് നേരത്തെ പുഴുങ്ങി വെച്ചിട്ടുള്ള കോഴിമുട്ടയാണ്. ഇതിന് മുകളിലൂടെ ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്, മസാല ഇതിനുള്ളിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട്. എല്ലാ കോഴിമുട്ടയ്ക്കും ഇതുപോലെ വരഞ്ഞു കൊടുക്കണം. അപ്പോൾ എല്ലാം വരഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ അതേപോലെ ഉരുളി വെച്ചിട്ടുണ്ട്. ഇനി അത് നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നേരത്തെ അരച്ച് വെച്ച പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഉള്ളിയുടെ പേസ്റ്റിൻ്റെ പച്ചമണം പോകുന്നവരെ നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നന്നായി വഴറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഗരം മസാല പൗഡറും 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവയെല്ലാം കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കണം. വേറെ കൂടുതൽ മസാലകളൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ വഴറ്റി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നുകൂടി നന്നായി വഴറ്റിയെടുക്കണം, മസാലേൻ്റെയൊക്കെ പച്ചമണം പോകുന്നത് വരെ. ഇപ്പോൾ കളറൊക്കെ ചേഞ്ചായി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളിയുടെ സോസ് ഒഴിച്ച് കൊടുക്കാം. 2 ടീസ്പൂണോളം, വലിയ 2 ടീസ്പൂൺ തക്കാളി സോസ് ഒഴിച്ച് കൊടുക്കാം.
ഇത് നന്നായി വഴറ്റിയെടുക്കണം. തക്കാളി ജ്യൂസാക്കിയിട്ട് അത് ചേർത്തെടുത്താലും മതി. ഇനി ഇതിലേക്ക് നേരത്തെ പുഴുങ്ങി വെച്ചിട്ടുള്ള കോഴിമുട്ടയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊരു 5 മിനിറ്റ് ഇതിലിട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കണം, മസാലയൊക്കെ നന്നായി പിടിക്കുന്നത് വരെ. ഇത് ചായക്കൊപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതിന് നല്ല മണമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി ലേശം ചപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കഴിക്കാം. ചോറിനൊപ്പമോ ചായക്കൊപ്പമോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.